ഗ്രീക്കുകാർക്കിടയിൽ ഇങ്ങനെയൊരു ചിന്തയുണ്ട്. ഒരാൾ മരിച്ച് സ്വർഗ കവാടത്തിൽ എത്തി നിൽക്കുമ്പോൾ മാലാഖമാർ അയാളുടെ ശരീരത്തിലെ രണ്ടേ രണ്ട് അവയവങ്ങൾ പരിശോധനയ്ക്കെടുക്കും. ഒന്ന് പാദം. ആർക്കും വേണ്ടി ഓടാതെ, ആർക്കും വേണ്ടി അലയാതെ അതിസുന്ദര പാദങ്ങളായി സൂക്ഷിക്കപ്പെട്ട പാദങ്ങളാണ് നിങ്ങളുടേതെങ്കിൽ ആ പാദങ്ങൾക്കിനി ഇടം പാതാളത്തിലാണ്, സ്വർഗത്തിലല്ല. ഇനി മറ്റുള്ളവരെ തേടി അലഞ്ഞ് മറ്റുള്ളവർക്ക് വേണ്ടി ഓടി നടന്ന് വിണ്ടുകീറിയ വൈരൂപ്യമാർന്ന പാദങ്ങളാണ് നിങ്ങളുടേതെങ്കിൽ, തേഞ്ഞ് തീർന്നു തുടങ്ങിയ പാദങ്ങളാണ് നിങ്ങളുടേതെങ്കിൽ ആ പാദങ്ങൾ സ്വർഗത്തിൽ ഇടം കണ്ടെത്തും. ഇനി ഹൃദയം ആരെയും തൊടാതെ, ആരെയും തൊടിയിക്കാതെ, ഒരിക്കലും മുറിക്കപ്പെടാതെ, മുറിവ് ഏറ്റുവാങ്ങാതെ അതിസുന്ദര ഹൃദയമായി കാത്തുസൂക്ഷിക്കപ്പെട്ട ഹൃദയമാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങളുടെ ഹൃദയം പാതാളത്തിലാണ് ഇടം കണ്ടെത്തുക. എന്നാൽ സ്നേഹിച്ച് ചോര വാർന്ന് മുറിക്കപ്പെട്ട് തകർന്ന ഹൃദയമാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങളുടെ ഹൃദയമാണ് സ്വർഗത്തിൽ എത്തിച്ചേരുക. ഹൃദയമുള്ള രാജകുമാരൻ്റെ കഥ വായിച്ചത് കുട്ടിയായിരിക്കുമ്പോഴാണ്. ഇപ്പോൾ വീണ്ടും വായനക്കെടുത്തതാണ്. ഓസ്കർ വൈൽഡിൻ്റെ the happy Prince എന്ന അതിസുന്ദരമായിട്ടുള്ള നോവൽ. അത് നമ്മൾ വീണ്ടും വീണ്ടും വായിക്കണം. കാരണം അത്രയ്ക്ക് നമ്മുടെ ഹൃദയത്തെ അത് തൊട്ടുണർത്തുന്നുണ്ട്. ഈ കഥ വായിക്കുമ്പോഴൊക്കെ നമ്മൾ അകത്തേക്ക് അറിയാതെ അറിയാതെ നോക്കിപ്പോവും. കാരണം അത്രയ്ക്ക് ഹൃദയത്തെ തൊട്ടുണർത്തുന്ന ഹൃദയത്തിൻ്റെ കാവ്യം പോലെയാണ് ഈ കഥ. ഹാപ്പി പ്രിൻസ് ഹാപ്പി ആയിരുന്നു. കാരണം ലോകത്തിലെ ദുഃഖ ദുരിതങ്ങളൊന്നും അയാൾ അറിഞ്ഞിട്ടില്ല. അയാൾ വളരെ ഹാപ്പി ആയിട്ട് ചിരിച്ച് പുഞ്ചിരിച്ച് മറ്റുള്ളവരെ ചിരിപ്പിച്ച് ജീവിച്ച് അകാലത്തിൽ മരണമടഞ്ഞു പോയ ഒരാളാണ്.
അങ്ങനെയുള്ള അയാളുടെ ഒരു സ്റ്റാച്ചു നഗരമധ്യത്തിൽ മേയറും കൗൺസിലേഴ്സും ചേർന്ന് സ്ഥാപിച്ചിരിക്കുകയാണ്. പക്ഷേ നഗരമധ്യത്തിൽ സ്റ്റാച്ചു ആയി മാറിയപ്പോഴാണ് ഹാപ്പി പ്രിൻസ് സാഡ് പ്രിൻസായി രൂപാന്തരപ്പെടുന്നത്. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് ദുഃഖ ദുരിതങ്ങൾ അയാൾ കാണുകയാണ്. മനുഷ്യരുടെ വ്യാകുലതകളുടെ നേർക്കാഴ്ചകൾ അയാളുടെ നേരുള്ള ഹൃദയത്തെ വല്ലാതെ പിളർത്തി. അയാൾ സങ്കടപ്പെടുകയാണ്. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, പക്ഷെ അയാൾ സ്റ്റാച്ചു ആണല്ലോ. സ്റ്റാച്ചു ആയിട്ടിരുന്ന് കരയുക എന്നല്ലാതെ മറ്റെന്ത് ചെയ്യാനാണ്? അപ്പോഴാണ് നിയോഗ വഴിയിലൂടെ ചലിച്ച് ഒരു ചെറുകുരുവി അയാളുടെ അടുക്കൽ എത്തിച്ചേരുക. ഈ ചെറുകിളി ഈജിപ്തിലേക്ക് ദേശാടനം നടത്താൻ ഒരുങ്ങിയിരുന്നതാണ്. പക്ഷേ പ്രണയം വന്നു, പ്രണയഭംഗം വന്നു, അതുകൊണ്ട് തന്നെ യാത്ര മുടങ്ങി. രണ്ടുപേരും ദുഃഖിതരാണ്. ഒരാൾക്ക് പ്രണയഭംഗം നിമിത്തം ഉള്ള ദുഃഖം, മറ്റേയാൾക്ക് ലോകത്തിൻ്റെ ദുഃഖ ദുരിതങ്ങൾ കണ്ടതുകൊണ്ടുള്ള വല്ലാത്ത സങ്കടം. രണ്ടുപേരും ചോര വാർക്കുന്ന ഹൃദയങ്ങളുള്ള വ്യക്തികൾ. ഹാപ്പി പ്രിൻസ് ഈ കിളിയോട് പറഞ്ഞു, നീ എന്നെ സഹായിക്കുക, എൻ്റെ ശരീരത്തിൽ സ്വർണം പൂശിയിരിക്കുകയാണ്, അകത്ത് സ്വർണ്ണഭാവങ്ങളൊന്നുമില്ല, പുറമേ സ്വർണ്ണശീലുകളൊക്കെ ഉണ്ട്, അതുകൊണ്ട് നീ ഇതൊക്കെ ആളുകൾക്ക് കൊടുക്കുക. ചില വൈരക്കല്ലുകളൊക്കെ എൻ്റെ കിരീടത്തിലും കണ്ണുകളിലൊക്കെ ഉണ്ട്, സഫയറും റൂബിയും മറ്റും, അതൊക്കെ എടുത്തിട്ട് നീ പാവപ്പെട്ടവർക്ക് കൊടുക്കാം. ഒരു ദൗത്യം ഏറ്റുവാങ്ങിയാണ് കിളി. ആദ്യം മകനെ പോറ്റുവാൻ ഒരു നിർവാഹവുമില്ലാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിധവ, അവർക്ക് ആദ്യത്തെ രത്നക്കല്ല് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അതുകൊണ്ട് കൊടുത്തു മടങ്ങുന്ന കിളി പറയുന്നുണ്ട്, പുറത്ത് നല്ല തണുപ്പാണെങ്കിലും വല്ലാത്തൊരു ചൂട് ഉള്ളിൽ തോന്നുന്നു, I feel warmth. അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, നല്ലത് ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്നകത്തൊരു ഊഷ്മളഭാവം ഉണ്ടാവും, ഹൃദയത്തിന് അല്പം വികാസം ഉണ്ടാകുന്ന അവസ്ഥ വരും. നന്മ ചെയ്യുന്നവരുടെ ഹൃദയമൊക്കെ വലുതാണ് എന്ന് പറയുന്നത് വെറും ഭാവനയല്ല. അല്പം വലിപ്പം നമുക്ക് കിട്ടുന്നുണ്ട് നന്മയിലൂടെ. അടുത്തത് ഒരു എഴുത്തുകാരനാണ്. അയാൾക്ക് വേണ്ടി അടുത്ത രത്നക്കല്ല് കൊണ്ടുപോയി കൊടുക്കുവാനുള്ള നിയോഗം. കിളി സന്തോഷത്തോടു കൂടി അത് ചെയ്തു. മൂന്നാമത്തെ ഊഴം ഒരു പെൺകുട്ടിക്കാണ്. അവളെപ്പോഴും പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്നവളാണ്. എല്ലാവരുടെയും കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും ഏറ്റുവാങ്ങി ഇപ്പോൾ പറ്റേ ഭൂമിയോട് ചേർന്ന് കിടക്കുന്ന മട്ടിലായി മാറിയിട്ടുണ്ട് അവള്. അതുകൊണ്ട് അവളും ഹൃദയത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഗിഫ്റ്റ് സ്വീകരിച്ചു. അവൾക്ക് ജീവിതത്തിലേക്ക് മടക്കയാത്ര നടത്താം. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പറക്കലിനിടയിൽ കിളി നന്നായിട്ട് തളർന്നിട്ടുണ്ട്.
ഹാപ്പി പ്രിൻസ് പറയുന്നുണ്ട്, എൻ്റെ ഈ പുറത്തുള്ള ആവരണങ്ങൾ അത് വെറും വേഷം കെട്ടലുകളാണ്. കാരണം അകത്ത് ഒന്നുമില്ല, പുറത്ത് സ്വർണ്ണ വർണ്ണം ചാർത്തിയിരിക്കുകയാണ്. അപ്പോൾ ആർട്ടിഫിഷ്യാലിറ്റിയാണ്. ശരിക്കും ലോകത്തിൻ്റെ ഒരു ഇമേജാണിത്. അവർ പുറം പൂശിയിരിക്കുകയാണ്, വെള്ള പൂശിയിരിക്കുകയാണ്, അകത്തൊന്നുമില്ല. അതുകൊണ്ട് ഈ വെള്ളപ്പൂശലും വേഷം കെട്ടലൊന്നും വേണ്ട. നീ സ്വർണ്ണപ്പാളികളും കൂടി എടുത്ത് അത് ആർക്കെങ്കിലും കൊടുക്കുക. അപ്പോൾ കിളി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും പാലത്തിനടിയിൽ പാവപ്പെട്ട കുറേ കുഞ്ഞുങ്ങൾ ഭക്ഷണമൊന്നുമില്ലാതെ കളിക്കാൻ പറ്റാതെ മൃതശരീരങ്ങൾ പോലെ മൃതപ്രായരായിട്ട് അവിടെ കിടപ്പുണ്ട്. അവർ കളിക്കാൻ വയ്യ, അവർ ചിരിക്കുന്നില്ല, അവരുടെ മുഖമൊക്കെ വിളറി വെളുത്തതാണ്. അപ്പോൾ അവർക്കൊണ്ടേ കൊടുക്കുക. അവർക്കിതുകൊണ്ടേ കൊടുക്കാൻ പറയുമ്പോഴത്തേക്കും കിളിക്ക് സങ്കടമുണ്ട്. എന്നാൽ ആ സ്വർണ്ണപ്പാളികൾ കൂടി ഊരിയെടുത്തു. അതോടുകൂടി കവിയുടെ വാക്കുകൾ സുന്ദരമാണ്. ആ ഹാപ്പി പ്രിൻസിൻ്റെ മുഖം ഡിമ്മായി, ഡാർക്കായി, വല്ലാതെ വിലക്ഷണമുള്ളതായി മാറി. പക്ഷേ ആ സ്വർണ്ണപ്പാളികളെ ഏറ്റുവാങ്ങിയ കുഞ്ഞുങ്ങൾക്ക് മുഖത്ത് അരുണാഭ വന്നു. അവർ ചിരിച്ചു, അവർ കളിക്കാൻ തുടങ്ങി, അവർ ഈ റിയൽ കുഞ്ഞുങ്ങളായി രൂപാന്തരപ്പെട്ടു. ഈ കണ്ണിലെ രണ്ട് രത്നങ്ങളും കൊടുത്തത് നിമിത്തം ഹാപ്പി പ്രിൻസിപ്പോൾ അന്ധനാണ്. എന്നാലും എന്ത്, അയാളുടെ ഉൾക്കാഴ്ച അതിശക്തമായിട്ടുണ്ട്, ഉൾക്കണ്ണുകൾ തുറന്നിരിക്കുന്നുണ്ട്. ഈ ക്രിസ്തുവിനെ നന്നായിട്ട് ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഈ രണ്ടുപേരും. ഒരു ഹൈന്ദവ കവി ക്രിസ്തുവിനെ കുറിച്ച് ഇങ്ങനെയാണ് എഴുതിയത്: നിറമേഴും നീലാകാശ കുടകൾ കേകി ടവയുടെ നിറവയിൽ ദുഃഖം ദുഃഖക്കുടയായി ചൂടിയോനെ നീ യേശു. ആ രംഗം നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കുക. നിറമേഴും നീലാകാശ കുടകൾ കേകിയിട്ട് അവയുടെ നിറവയിൽ ദുഃഖം ദുഃഖക്കുടയായിട്ട് ചൂടി യേശു ഇങ്ങനെ നിൽക്കുകയാണ്. ONV കുറുപ്പും കർത്താവിനെ ഇങ്ങനെയാണ് അവതരിപ്പിക്കുക: മറ്റുള്ളവർക്കായി കത്തി ജ്വലിക്കുന്ന സുസ്നേഹമൂർത്തിയാം സൂര്യ. അങ്ങനെ സൂര്യനായിട്ട് കത്തിജ്വലിച്ചങ്ങനെ നിൽക്കുകയാണ്. വെട്ടം മുഴുവൻ, ജീവൻ മുഴുവൻ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ വേണ്ടി ഒരാൾ നിന്നെരിയുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള ജീവിതങ്ങൾ നമുക്ക് ചുറ്റിലും ധാരാളമുണ്ട്. അങ്ങനെയൊക്കെയായി മാറുവാനുള്ള ഒരു ആഹ്വാനമാണ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ക്രിസ്തു നടത്തുന്നത്. സൂര്യനോട് ആർക്കും അസൂയ തോന്നി, നിന്നെ പോലെ ഷൈൻ ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ. സൂര്യൻ മറുപടി പറഞ്ഞു, if you want to shine like sun, learn first how to burn like sun. സൂര്യനെ പോലെ ഷൈൻ ചെയ്യണമെങ്കിൽ ആദ്യം സൂര്യനെ പോലെ ബേൺ ചെയ്യാൻ പഠിക്കുക, ഉരുകണം, എന്നാലേ വെട്ടം പരത്താൻ പറ്റുള്ളൂ. ഷൈൻ ചെയ്യണമെങ്കിൽ ആദ്യം ബേൺ ചെയ്യണം, അത് പഠിച്ചെടുക്കണം. അത് പഠിച്ചെടുക്കാത്തതാണ് നമ്മുടെയൊക്കെ വലിയ പ്രശ്നമായിട്ട് മാറുക.
ഈ രണ്ട് കിളിയും ഹാപ്പി പ്രിൻസും ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്. ഈ വല്ലാതെ തളർന്ന് ക്ഷീണത്താൽ വലഞ്ഞ് അവസാനം ഈ കിളി ഇയാളുടെ തന്നെ കാൽപാദത്തിൽ മരിച്ചു വീഴുകയാണ്. ആരോ എടുത്ത് ആ കിളിയുടെ ശവശരീരം കുപ്പത്തൊട്ടിയിലേക്ക് എറിയുന്നുമുണ്ട്. ഈ ഹാപ്പി പ്രിൻസ് ആകട്ടെ അന്ധനായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ സ്നേഹം നിമിത്തം, കിളിയോടും ലോകത്തോടും മുഴുവനുമുള്ള സ്നേഹം നിമിത്തം ഹൃദയം പിളർന്ന് അയാളും മരിക്കുന്നു. ഹൃദയം പിളർന്ന ആ രൂപം നോക്കി മേയറും കൗൺസിലറും വരുന്നുണ്ട്. മേയറും കൗൺസിലറും ഇത് നോക്കിയിട്ട് പറയുകയാണ്, ഇപ്പോൾ ഒരു ബെഗറിനെ പോലെയാണ് കാണപ്പെടുന്നത്, ബെഗറിനേക്കാൾ ഒരല്പം ഭേദം. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്റ്റാച്ചു ഇവിടെ ആവശ്യമില്ല. അടുത്ത വരി കവിയുടേതാണ്, ഇങ്ങനെ എഴുതി ചേർക്കുന്നുണ്ട്, ബ്യൂട്ടിഫുൾ അല്ലാത്ത ഒരാൾ യൂസ്ഫുള്ളും അല്ല. അപ്പോൾ ഇപ്പോൾ ബ്യൂട്ടിഫുൾ അല്ലാത്ത ആൾ ഇപ്പോൾ യൂസ്ലെസ് ആണ്. അപ്പോൾ യൂസ്ലെസ് അല്ല ആയ ഒരാളെ നമ്മളെന്തിനാണ് കൊണ്ട് നടക്കുന്നത്, ഇവിടെ എന്തിനാ പ്രതിമയാക്കി വെച്ചിരിക്കുന്നത്? അതുകൊണ്ട് അയാളുടെ പ്രതിമ ഉരുക്കി മറ്റൊരു പ്രതിമ പണിയാം. ഈ മറ്റൊരു പ്രതിമ പണിയാം എന്ന് പറയുമ്പോൾ മേയർ കരുതുന്നത് എന്താണ്? മേയറിൻ്റെ പ്രതിമ വെക്കാമെന്നാണ്. കൗൺസിലേഴ്സ് എന്താ കരുതുന്നത്? അവരവരുടെ പ്രതിമകൾ വെക്കാമെന്നാണ്. ഇങ്ങനെ ഉരുക്കുന്നതിനിടയിൽ ഹൃദയം മാത്രം തൊടാൻ പറ്റുന്നില്ല. ആ ഹൃദയം ഉരുക്കാൻ ആർക്കും പറ്റില്ല. അത് സ്നേഹത്താൽ തുറക്കപ്പെട്ട ഹൃദയമാണ്. ആ ഹൃദയത്തിൽ നിന്ന് സമൃദ്ധമായ ജീവിതത്തിൻ്റെ വെള്ളവും സമൃദ്ധമായ ജീവിതത്തിൻ്റെ അരുവികളും ഉണ്ടാകുന്നുണ്ട്. അതാർക്കും ഉരുക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് ആ ഹൃദയവും കുപ്പത്തട്ടിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. യാത്രകളുടെ ഇടവേളകളിൽ കിളി തൻ്റെ കഥകൾ വളരെ ഉത്സാഹത്തോടു കൂടി ഹാപ്പി പ്രിൻസിനെ പറഞ്ഞ് കേൾപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും പ്രണയ കഥ. താൻ എങ്ങനെയാണ് പ്രണയത്തിൽ നിറഞ്ഞ് ആഘോഷിച്ചതെന്നും പിന്നീട് പ്രണയഭംഗം എങ്ങനെ വന്നുവെന്നൊക്കെ കിളി പറയുന്നുണ്ട്. പക്ഷെ പിന്നീട് പറച്ചിലിനിടയിൽ തന്നെ കിളി മനസ്സിലാക്കുന്നുണ്ട്, തൻ്റെ പ്രണയം ശരിക്കും പുറംമോടികളിൽ ആശ്രയിച്ചുള്ള പ്രണയം മാത്രമായിരുന്നു. അഴകാഴങ്ങളൊന്നും നോക്കിയിട്ടില്ല. ബാഹ്യ സൗന്ദര്യത്തിൽ രമിച്ച് ഭ്രമിച്ച് ഒരുതരം ഭ്രമമാക്കിയാണ് അയാൾ പ്രണയത്തെ ആഘോഷിച്ചത്. അതുകൊണ്ടായിരിക്കാം അയാൾക്ക് പ്രണയഭംഗവും വന്നത്. അപ്പോൾ ഹാപ്പി പ്രിൻസ് പറയുന്നുണ്ട്, എല്ലാവരും പുറംമോടികളിൽ മാത്രം ശ്രദ്ധിക്കുന്നവരാണ്. പുറം പൂശിക്കൊണ്ടിരിക്കുകയാണ്. വെള്ള പൂശുന്നു, സ്വർണം പൂശുന്നു, ഉജ്ജ്വലമായിട്ട് അവതരിപ്പിക്കുന്നു. പക്ഷെ അകത്ത് ഹൃദയശൂന്യതയാണ്. ഈ നമ്മളുടെ എല്ലാവരുടെയും പ്രശ്നം ഇത് തന്നെയാണ് നമ്മളും തിരിച്ചറിയുകയാണ്. കാരണം വെള്ളയടിച്ച കുഴിമാടത്തിൻ്റെ അവസ്ഥയാണ്. അകത്ത് ജീർണത, ദുർഗന്ധവും പുറത്തേക്ക് വരുന്നുണ്ട്. മറ്റുള്ളവർക്ക് സമീപത്തേക്ക് വരാൻ പറ്റാത്ത വിധത്തിലുള്ള ദുർഗന്ധം വമിക്കുന്ന അവസ്ഥകളുണ്ട്.
അങ്ങനെ അവസ്ഥ വന്നു കഴിയുമ്പോഴും നമ്മളിങ്ങനെ വെള്ളയടിച്ച ഭാവങ്ങളോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അകത്ത് ആഴമില്ലാത്തതുകൊണ്ട്, അഴകും ആഴവും അകത്ത് വന്ന് ചേരാത്തതുകൊണ്ട് നമ്മൾ ആളുകളെയൊക്കെ കാണുന്നത് ഒരു യൂസ് ആൻഡ് ത്രോ ആറ്റിറ്റ്യൂഡോടുകൂടിയാണ്. ഇതിൽ മേയറിനെ കൗൺസിലറെ എടുത്ത് നോക്കുക. അവർ സ്റ്റാച്ചുവിൻ്റെ അടുത്ത് വന്ന് പറയുന്നത് എന്താണ്? ഇപ്പോൾ he's little better than beggar. അത് ബെഗറിനേക്കാൾ ഒരു അല്പം കൂടി മെച്ചമാണ്. കാരണം ഇപ്പോൾ രത്നക്കല്ലുകളില്ല, സ്വർണ്ണപ്പാളികളില്ല, അപ്പോൾ സൗന്ദര്യമില്ല, പിന്നെന്താണ് ഇവനെ കൊണ്ട് യൂസ്ഫുൾ? വീണ്ടും ഒരു സെൻറ്റൻസ് കൂടിയുണ്ട്, as he's no longer beautiful he's no longer useful. ഇതൊരു തത്വമാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ. As he is no longer beautiful he is no longer useful. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അതിന് കടന്നു നോക്കുക. പണ്ടത്തെ മാലാഖ ഇപ്പോൾ മൃഗമായിട്ട് കാണപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അഴക് അയാൾക്ക് നഷ്ടപ്പെട്ടതാണോ? ആഴം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതാണോ? ഏതാണ് കാരണം? കാഴ്ചകളുടെ പ്രശ്നമാണോ? കാഴ്ചപ്പാടുകളുടെ പ്രശ്നമാണോ? ഏതാണ് പ്രശ്നം? ആലോചിച്ച് വെക്കുക. ഒരു സുന്ദരമായ നുറുങ്ങ് കഥയിൽ ക്യാൻസർ രോഗബാധിതയായ സ്ത്രീ മരണം കാത്തു കിടക്കുകയാണ്. ആയുസിൻ്റെ പുസ്തകത്തിൽ നിന്ന് പേര് മാറ്റാൻ അധികം നാളൊന്നും വേണ്ട. പക്ഷെ കനിവ് കിനിയുന്ന കണ്ണോട് നോക്കി അയാളെ ശുശ്രൂഷിക്കുന്ന ഭർത്താവ് ഒരു ദിവസം അയാൾ മാത്രം ഇരിക്കെ അവൾ അയാളോട് ചോദിക്കുന്നു, ഞാനിപ്പോൾ വെറുതെ അഴുക്കാണല്ലേ? അഴക് ഒന്നുമില്ല, പണ്ടത്തെ അഴകായിരുന്നു, ഇപ്പം അഴുക്ക്. അയാൾ വായ പൊത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ പറയരുത്, ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും അഴകുള്ള ആൾ നീയാണ്. അഴുക്ക, നിനക്ക് അഴുക്കേ ഇല്ല, അഴകാണ് നീ. അവൾ സന്തോഷിച്ചു. അയാൾ പറഞ്ഞ നുണയല്ലേ? നുണയാണ്. കാരണം ക്യാൻസർ രോഗത്തിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലെത്തി അഴുക്ക് പോലെ ആൾ മാറി. ആ ആശുപത്രിയിൽ കിടക്കയിൽ ഒരു അഴുക്ക് ഭാണ്ഡം പോലെ കിടക്കുകയാണ്. പക്ഷേ അയാൾ പറഞ്ഞ സത്യമല്ലേ? അയാൾ ഹൃദയത്തിൻ്റെ കണ്ണുകൊണ്ടാണ് നോക്കിയത്. അതുകൊണ്ട് അയാൾക്ക് കാണേണ്ട കാഴ്ച കാണാൻ പറ്റുന്നുണ്ട്. അഴകാഴങ്ങളുടെ കാഴ്ച അയാൾ കാണുന്നുണ്ട്. അയാൾ പറഞ്ഞ സത്യമായിട്ട് മാറി. ആ സത്യമായ നുണ വിശ്വസിച്ച് അവൾ കണ്ണടച്ചു മരിച്ചു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞില്ലേ, പുസ്തകം വായിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അകത്തേക്ക് യാത്ര നടത്തണം. നിങ്ങൾക്കുള്ള ബന്ധങ്ങളൊക്കെ എങ്ങനെയാണ്? പുറമേയുള്ള അഴകിലും അഴുക്കിലും മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരുതരം ബന്ധമാണോ നിങ്ങളുടേത്? അതുകൊണ്ടല്ലേ മടുപ്പ് വന്നിപ്പോൾ. ആലോചിച്ച് നോക്കുക, പണ്ട് തീവ്രതയോടുകൂടി പ്രണയഭാവത്തിൽ നിങ്ങൾ ഉച്ചരിച്ചിരുന്നൊരു പേര് ഇപ്പം നിങ്ങൾ ഉച്ചരിക്കുന്നില്ല. നിങ്ങൾക്ക് മടുപ്പാണ്, നിങ്ങൾക്ക് അകൽച്ചയാണ്, നിങ്ങൾക്ക് വെറുപ്പാണ്. അപ്പോൾ നിങ്ങളുടെ ഭാവത്തെ പ്രണയം എന്ന് എങ്ങനെയാണ് വിളിക്കുക? അത് ഭ്രമമായിരുന്നു, മതിഭ്രമം. ആ മതിഭ്രമത്തെ ഇനി പേരിട്ട് വിളിക്കരുത് പ്രണയമെന്ന്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ സ്നേഹങ്ങളും നമ്മളുടെ പ്രണയങ്ങളും. ഇതിനൊക്കെ ഒരു തിരുത്തൽ കൊടുക്കേണ്ട സമയമായെന്ന് ഉള്ളിൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നുണ്ട്. ഒരു കഥ അനുഷ്ഠിക്കുന്ന വലിയ കർത്തവ്യവും അത് തന്നെയാണ്.
കഥയുടെ അന്ത്യത്തിൽ ദൈവം മാലാഖമാരോട് പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും സുന്ദരങ്ങളായ രണ്ട് വസ്തുക്കൾ കൊണ്ടുവന്നിരിക്കുക. മാലാഖമാർ ആ ഹാപ്പി പ്രിൻസിൻ്റെ രണ്ടായി പിളർന്നു പോയ ഹൃദയവും കിളിയുടെ അഴുക്ക് പിടിച്ച ഹൃദയവും കൊണ്ടുവന്നു കൊടുത്തു. ദൈവം പറഞ്ഞു, ഹാ, എത്ര സുന്ദരമായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, രണ്ടുമൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇപ്പോഴും ഹൃദയമുണ്ടോ? ഒരു പണക്കാരന് ഹൃദയരോഗ ലക്ഷണങ്ങൾ. വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് അയാളെ ആശുപത്രിയിലാക്കി. കൃത്യസമയത്ത് എത്തിച്ചേർന്നുകൊണ്ട് ഡോക്ടർ പറഞ്ഞു ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു, രക്ഷപ്പെട്ടു കൃത്യസമയത്ത് വന്നതുകൊണ്ട്. പിന്നീട് ഒബ്സർവേഷൻ റൂമിൽ അയാൾ കിടക്കുമ്പോൾ ഭാര്യ ഊറിച്ചിരിച്ചുകൊണ്ട് കൂടെ നിൽക്കണം. മറ്റുള്ളവരൊക്കെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. ഊറിച്ചിരിക്കുന്ന ഭാര്യയോട് ഇയാൾ ചോദിച്ചു, എന്താ ചിരിക്കുന്നത്? അവർ ചിരി നിർത്താതെ തന്നെ പറഞ്ഞു, ഡോക്ടർ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്കാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. 10-27 വർഷമായി കൂടെ താമസിക്കുന്നു, നിങ്ങൾക്ക് ഹാർട്ട് ഉണ്ടെന്ന് സൂചിപ്പിക്കുന്ന ഒരു പെരുമാറ്റവും ഒരു സംസാരവും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ചോദിക്കുക, എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, നിങ്ങൾക്കുണ്ടോ ഹാർട്ട്? എനിക്കുണ്ടോ ഹാർട്ട്? തൊട്ടു നോക്കണം, മിടിപ്പിപ്പോഴുണ്ടോ? ഇനി ആ ഹൃദയം ആർക്കെങ്കിലും വേണ്ടി തുറക്കപ്പെട്ടിട്ടുണ്ടോ? ജീവിതകാലത്തിനിടയിൽ നിങ്ങളല്ലാതെ വേറെ ആരെയെങ്കിലും നിങ്ങൾ സ്നേഹിച്ചിട്ടുണ്ടോ? അവനവൻ കടമ്പ കടന്ന് അപ്പുറത്തേക്ക് പോകാൻ എപ്പോഴെങ്കിലും സാധിച്ചിട്ടുണ്ടോ? ഈ ചോദ്യത്തിനും ഉത്തരം കണ്ടെത്തണം. പിന്നെ ആർക്കെങ്കിലൊക്കെ വേണ്ടി ജീവിതം ത്യജിക്കുവാൻ തക്ക വിധത്തിലുള്ള സ്നേഹമൊക്കെ നമുക്കുണ്ടോ? ആ ചോദ്യത്തിനും നമ്മൾ തന്നെ ഉത്തരം കണ്ടെത്തണം. ഗർത്തത്തിൽ വീണ യുവാവിനെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയ യുവാക്കളെക്കുറിച്ചുള്ള സിനിമ ഇങ്ങനെ അബ്രഷ് പാളിയിൽ ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുമ്പോൾ പഴയ പാട്ട്, അതിലെ വരികൾ മുഴങ്ങി, ഇത് മനിതർക്കാതലല്ല അധികം താണ്ടി പുനിതമായത്. ഇത് മനുഷ്യരുടെ സ്നേഹമൊന്നുമല്ല, അതിനപ്പുറത്തേക്ക് ദൈവികമായ സ്നേഹം. പ്രിയപ്പെട്ട സുഹൃത്തെ, ഈ ചോദ്യം സ്വയം ചോദിക്കുക. അധികം താണ്ടി പുനിതമായ സ്നേഹം, മനിതർ കാതലിനപ്പുറത്തേക്കുള്ള സ്നേഹം എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? ദൈവിക സ്നേഹം അനുഭവിച്ച് ദൈവിക സ്നേഹം പകർന്നു കൊടുക്കാൻ ഒരു തവണയെങ്കിലും പറ്റിയിട്ടുണ്ടോ? പറ്റിയിട്ടില്ലെങ്കിൽ ഈ ജീവിതത്തിന് ഒരു കുറവില്ലേ? വലിയ കുറവില്ലേ? ആ കുറവ് ജീവിതം കൊണ്ട് നികത്താൻ ശ്രമിച്ചു നോക്കുക. നല്ല യാത്ര നേരുന്നു.